Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ഷാഡോയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് എന്നാണ് വന്നിരിക്കുന്നത്. Foundation and achievements, crown chakra, accelerated motion, heartache and loss, victory and success, fulfilment of wishes. Bottom of the deck വന്നിരിക്കുന്ന ട്രയംഫന്റ് സക്സസ് ആണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇന്ന് ക്ലാരിറ്റി ലഭിക്കുന്നതാണ് എന്നാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ നമ്പർ വന്നിരിക്കുന്നത് 7 4 8 18 9, അതുപോലെ 3 വന്നിട്ടുണ്ട്, 8 വന്നിട്ടുണ്ട്, 6 വന്നിട്ടുണ്ട്, 88 വന്നിട്ടുണ്ട്, 99 വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാവേ, നമുക്കിതിന് എന്താണ് ഷാഡോ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയിൽ നിങ്ങൾ പെട്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്നും മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം എന്നുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില സമയങ്ങളിലാണല്ലോ നമുക്ക് തീർച്ചയായിട്ടും കുറച്ചുകൂടൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും പുതിയ ഐഡിയാസ് നമുക്ക് ലഭിക്കും അല്ലേ? അപ്പോൾ മുന്നോട്ട് ഈ ഒരു രൂപമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും.
മനസ്സിലായി? രൂപമാറ്റം എപ്പോഴും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് രൂപം മാറുന്നത് അല്ലേ? നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച് പല പല പരിപാടികളും നടത്തുന്നു, പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് ഇറങ്ങുന്നു. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, ഒരുപാട് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നിങ്ങൾ ക്രമേണ ക്രമേണ നമുക്ക് മാറ്റം വരുന്നത്. അപ്പോൾ തന്നെ എന്താവും? നമ്മളുടെ പഴയ രൂപം തന്നെ മാറി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മളുടെ പഴയ രൂപം തന്നെ മാറുന്ന നമുക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് മുന്നോട്ട് വരും. അത് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോഴാണ്. അതിനിടയ്ക്ക് വരുന്നതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, അറിയാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരുമ്പോഴാണ് എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വന്നു, എനിക്ക് ഈ രൂപമാറ്റം വന്നത് എങ്ങനെയാണ്, അപ്പോൾ പലരും പറയുമ്പോഴാണ് സ്വയം ചിന്തിക്കാൻ തന്നെ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് അതിനൊരു ക്ലാരിറ്റി നോക്കാവേ. ഷാഡോയ്ക്ക് നമ്മൾ ക്ലാരിറ്റി എടുത്തിരിക്കുന്ന കണ്ടില്ലേ, സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാറിന്റെ ഒരു പദവിയിലേക്ക് പോകാനുള്ള ശ്രമമാണ് ഇവിടെ നിങ്ങൾ നടത്തുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങൾ എന്താണ്, ശാരീരികമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം, മാനസികമായിട്ടുള്ള പ്രോബ്ലംസ്, ഫിനാൻസ് പരമായ പ്രോബ്ലംസ് എല്ലാം ഉണ്ടാവുമ്പോൾ എന്താണ് അതിനുള്ള സൊല്യൂഷൻ തേടി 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 മുന്നോട്ട് വരും. അപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നാൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടും. ശാരീരികമായിട്ടും മാനസികമായിട്ടും സ്വയം ഹീലിംഗ് നടക്കുന്ന ഒരു സമയം. അതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്ത് നല്ലതുപോലെ ഇമ്പ്രൂവ് ആകുന്നുണ്ട്, നിങ്ങളുടെ വെൽത്തും ഇമ്പ്രൂവ് ആകുന്നു. അപ്പോൾ ഇവിടെ ചക്രാസൊക്കെ ആക്റ്റീവായിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ചക്രാസിന്റെ ആക്ടിവേഷനോട് കൂടിയാണ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് തീർച്ചയായിട്ടും പൂർണ്ണമായ ഒരു ആരോഗ്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഒരു താരമായി മറ്റുള്ളവരുടെ മുന്നിൽ തിളങ്ങാൻ കഴിയുന്നത്. അങ്ങനെ ഒരുപാട് കഴിവുകൾ നമുക്ക് ലഭിക്കുന്നത്. ഈ കഴിവുകൾ ലഭിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യും? നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും, നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങൾ സമൂഹത്തിൽ ഉയർന്ന ഒരു പദവിയിലേക്ക് നീങ്ങുന്നത്. ആ ഉയർന്ന പദവിയാണ് നിങ്ങളെ ഒരു താരമാക്കി മാറ്റുന്നത്. അങ്ങനെ ഒരു താരമാകുന്ന എനർജിയാണ്. അപ്പൊ ഇവിടെ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായോ? അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ്. അബണ്ടന്റ് ആണ് ഇവിടെ. 8 ആണ് നമ്പർ വന്നിരിക്കുന്നത്. നിങ്ങൾ അബണ്ടൻസിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല വെളിച്ചം കണ്ട് സൂര്യോദയത്തിലേക്ക് പോവുകയാണ്, അല്ലാതെ ഇരുളിലേക്കല്ല പോകുന്നത്. ഇരുളിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇത്. കണ്ടില്ലേ? പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ കണ്ടില്ല, ലവേഴ്സാണ്. പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിലൂടെ പോകാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളോട് വന്നു ചേരുന്നുണ്ടാവാം, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളോടൊപ്പം ചേരുന്നുണ്ടാവാം. നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് അതായിരിക്കാം ചിലപ്പോൾ. ഇവിടെ ഇത് കൂടിച്ചേരണമെങ്കിൽ എന്താണ്? ഇതൊരു ദൈവാനുഗ്രഹമാണ്. ഒരു ഡിവൈൻ മസ്കുലൈൻ എനർജി, ഒരു ഡിവൈൻ ഫെമിനിൻ എനർജി കൂടിച്ചേരുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആത്മാവിന്റെ പരിശുദ്ധി കൂടിക്കൂടിയാണ് ഇവിടെ വരുന്നത്. സോൾ തീർച്ചയായിട്ടും പ്യുവറായിട്ട് വരും. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ സോൾ പ്യുവർ ആവുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും പോസിറ്റീവായ മൂവ്മെന്റിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. അത് നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലെ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെയോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അടുത്തതായി വന്നിരിക്കുന്നത് ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ് ആണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം നേടാൻ സാധിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിന് വരുന്നുണ്ട്. ഇവിടെ റെയിൻബോ കാണുന്നില്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റെബിലിറ്റിയാണ് റെയിൻബോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആ ഒരു ഹെൽത്തും വെൽത്തും എല്ലാം ഇവിടെ റെഡിയായി വരുന്നു, ശരിയായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്കൊരു പുതിയ വീട്ടിലേക്കുള്ള ഒരു പ്രവേശനം. കണ്ടോ, പുതിയതായിട്ട് നിങ്ങളൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ചു, പുതിയതായിട്ടൊരു കുടുംബം, നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെ? കുടുംബമൊക്കെ അലങ്കോലപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ടാവാം. അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതെന്താ വീണ്ടും ഒന്നു ചേരുന്ന എനർജി. ആ ഒരു എനർജിയാണ് ദൈവികമായ അനുഗ്രഹത്തിന്റെ, നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ കിട്ടും, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഫൗണ്ടേഷൻ കിട്ടും. അത്തരം ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു. പുതിയൊരു വീട്ടിലേക്ക് കയറാൻ സാധിക്കുന്നു, പുതിയൊരു കുടുംബത്തോടൊപ്പം, ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു കുടുംബത്തോടൊപ്പം. അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ വളരെയധികം സന്തോഷമാണ്, ഇല്ലേ? ഇവിടെ വളരെയധികം സന്തോഷം, സ്റ്റെബിലിറ്റിയും തരുന്നു ഈ ഒരു കണക്ഷന്. അതാണ് ഇവിടെ കാണുന്നത്. ക്ലാരിറ്റിക്ക് വേണ്ടി നമുക്ക് എടുക്കാം. The tower ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെല്ലാം നശിച്ചു പോയിരുന്നതാണ്. നിങ്ങൾ കെട്ടിപ്പടുത്ത മനോഹരമായ ആ ഒരു സ്വപ്ന സൗധം ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. അവിടെ നിന്നാണ് വീണ്ടും നിങ്ങൾ മുന്നോട്ട് വന്നത്. ഒരുപാട് പ്രയത്നിച്ചിട്ട് തന്നെ നിങ്ങൾ നേടിയെടുത്ത ഒരു വിജയത്തിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. പ്രശ്നങ്ങൾ ഒരുപാട് വന്നപ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് തോന്നിയത്. നിങ്ങളൊരു മുന്നോട്ടുള്ള നല്ലൊരു മാറ്റത്തിലേക്ക് വന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഫൗണ്ടേഷനും അച്ചീവ്മെന്റ്സും ഒക്കെ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു എനർജിയാണ്. കാരണം ഇവിടെ സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഇനി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അടുത്തതായിട്ട് നമുക്ക് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. സെവൻ ചക്രാസിൽ സെവൻത് വരുന്നതാണ് ക്രൗൺ ചക്ര.
അപ്പോൾ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടെങ്കിൽ എന്താണ്? പ്രപഞ്ചത്തെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നു അല്ലെ? പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ എന്താണ്, എന്തിനുള്ള ആ ഒരു ആരോഗ്യം, അതുപോലെ തന്നെ നിങ്ങളുടെ മാനസിക സമാധാനം, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 7 ചക്രാസ് ഇവിടെ ചക്ര ഇവിടെ ആക്റ്റീവ് ആകുന്നത്? ഫസ്റ്റ് ചക്ര ഏതാണ്? റൂട്ട് ചക്ര. അങ്ങനെ വരുമ്പോൾ റൂട്ട് ചക്രയിൽ തുടങ്ങി 7th വരുന്ന ചക്രയാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. നല്ല വയലറ്റ് കളറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോഴാണ് പ്രപഞ്ച സത്യങ്ങളെ അറിയാനുള്ള കഴിവ് ലഭിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ താഴെയുള്ള റൂട്ട് ചക്ര അപ്പോൾ നേരത്തെ തന്നെ ആക്റ്റീവ് ആയിട്ടുണ്ടാവണം. അപ്പോൾ അതോടുകൂടിയാണ് നിങ്ങളിവിടെ ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരുപാട് പേർ ഉണ്ടായിരിക്കണം. പ്രപഞ്ച സത്യത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ, അറിയാനുള്ള കഴിവ് വരുമ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തികം വരികയും നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാനുള്ള സാധ്യതയാണ്. കണ്ടില്ലേ? ഫ്രീഡം അനുഭവിക്കുമ്പോൾ എന്താണ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും, മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകൃഷ്ടരായി വരുന്നുണ്ട്. പുതിയ ചില തുടക്കങ്ങൾ, അതാണ് ഇവിടെ നമ്മൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനോടുകൂടി പുതിയ ചില തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പുതിയ ചില തുടക്കങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏത് കാര്യത്തിലുമാകാം. ഫ്രീഡം കിട്ടുന്ന അവസ്ഥ വരുന്നത് എങ്ങനെയാണ്? സാമ്പത്തികം വരുമ്പോഴാണ്. അപ്പോൾ സാമ്പത്തികം വന്ന് നിങ്ങൾ ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഒരുപാട് പ്രപഞ്ച സത്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നു. പ്രപഞ്ച സത്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുമ്പോഴാണ് സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത് ജീവിതത്തിൽ. മനസ്സിലായോ? ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ആക്സിലറേറ്റഡ് മോഷൻ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ, എനിക്ക് അങ്ങനെ അത് സാധിച്ചില്ലല്ലോ ദൈവമേ, ഞാനിനി എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇനി ചെയ്യേണ്ടത്, എങ്ങനെ ഞാനിനി മുന്നോട്ട് പോകും എന്നൊക്കെ വളരെയധികം വിഷമിച്ചുകൊണ്ട് മാനത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താവാം ഒരു വാൽനക്ഷത്രം മിന്നിത്തിളങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പോകുന്നത്. അതൊരു ശുഭപ്രതീക്ഷയുടെ ലക്ഷണമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പ്രതീക്ഷയാണ് നിങ്ങളെ പിന്നീട് ജീവിക്കാൻ അനുവദിക്കുന്നത്. ജീവിതത്തിനൊരു പ്രേരണയാവുന്ന, ഒരു പ്രചോദനമാകുന്ന ഒരു വെളിച്ചമാണ് ഇവിടെ വന്നിരിക്കുന്നത്. 8 ആണ് നമ്പർ, ഇവിടെ അബണ്ടൻസിന്റെ നമ്പറാണ്. നിങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് അബണ്ടന്റ് ആവുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഒരു വെളിച്ചം കാണിച്ചു തരുന്നത്. യൂണിവേഴ്സ് ഒരു വെളിച്ചം കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മുന്നോട്ട് പോയിക്കോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു രക്ഷയുണ്ട് എന്ന് കാണിച്ചു തരുന്ന ചില അടയാളങ്ങളാണ് ഇവിടെ മാനത്ത് തെളിയുന്നത്. മനസ്സിലായോ? ആകാശത്ത് തെളിയുന്ന ചില അടയാളങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ഒരു ജീവിതത്തിന്റെ പ്രത്യാശ എന്ന് പറയുന്നത്. ജീവിക്കാനുള്ള ഒരു പ്രത്യാശ, ഒരു പ്രചോദനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവാം.
ഇന്നത്തെ ദിവസം ജീവിക്കാനുള്ള ഒരു പ്രചോദനം എല്ലാവർക്കും ഉണ്ടാവും. നിരാശയിൽ നിന്നും മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഉണ്ടാവുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ കണ്ടില്ല, ഒരുപാട് നിരാശയിലാണ് നോക്കി നിന്നത്. ഒരുപാട് നിരാശയിൽ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് യൂണിവേഴ്സിനോട് പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എന്താണ് മാനത്തൊരു ചെറിയ വെളിച്ചം കണ്ടത്. അങ്ങനെയാണ് പിന്നീട് മുന്നോട്ട് വരുമ്പോൾ സന്തോഷത്തിലേക്കുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നത്. കൂടിച്ചേർന്ന് ഇന്നത്തെ ദിവസം സന്തോഷിക്കാം. ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ എൻജോയ് ചെയ്യാം, സെലിബ്രേറ്റ് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം നിങ്ങൾക്ക്. ചിലപ്പോൾ കൂട്ടം കൂടി കൂട്ടുകാരുമായിട്ട് എവിടെയെങ്കിലും യാത്രകൾ പോകാം. അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കാം. അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് പങ്കെടുക്കാം. അങ്ങനെ സന്തോഷിക്കാനുള്ള ഒരു അവസരം ഇന്നുണ്ടാകുന്നു. അതുമല്ല എങ്കിൽ ഇവിടെ കണ്ടില്ലേ ലവേഴ്സിന്റെ എനർജി, നിങ്ങൾ വിചാരിച്ച വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നിട്ട് രണ്ടുപേരും കൂടി ഒന്ന് ആഘോഷിക്കുന്ന എനർജി ആവാം, അല്ലെങ്കിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജി ആവാം, വീണ്ടും കണ്ടുമുട്ടി വീണ്ടും സന്തോഷിക്കുന്ന എനർജി. മനസ്സിലായി? അങ്ങനെ നല്ലതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചില എക്സാമിനേഷൻ്റെ റിസൾട്ട് വരുന്നതാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ചില പുതിയ ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ ജോലി പ്രൊമോഷൻ ലഭിക്കുന്നതാവാം. എന്തായാലും ശരി, ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരുപാട് സംഭവങ്ങൾ, അതിനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും വിഷമിച്ചിരിക്കുകയാണ് ഇവിടെ, അല്ലെ? കഴിഞ്ഞുപോയ സംഭവങ്ങളെ ഓർത്തിട്ട് വീണ്ടും വീണ്ടും വിഷമിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് പറയും, പോയി പോയ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചു കഴിഞ്ഞാൽ നാളെ എന്ന് പറയുന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന് എന്ന് പറയുന്ന ദിവസത്തിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കില്ല. ഇനി നാളെ അത് വരുമോ ഇത് വരുമോ എന്ന് പേടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലും എന്താണ്, നാളത്തെ സന്തോഷവും അനുഭവിക്കാൻ പറ്റില്ല, ഇന്നത്തേതും അനുഭവിക്കാൻ പറ്റില്ല, പോയതും പോയി. മനസ്സിലായി? അപ്പൊ അങ്ങനെ ഒരു തവണ പോലും ഒരു അല്പം പോലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം കിട്ടുകയില്ല. അതുകൊണ്ട് നാളെ എനിക്ക് നല്ലൊരു സന്തോഷം വരുന്നു എന്നുള്ള പ്രതീക്ഷയിൽ കഴിയുകയാണെങ്കിൽ ഇന്നും കൂടെ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഇന്നലെ പോയി പോയി, ഇന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ മുൻപിൽ. നാളെ എന്നത് വരണം, അല്ലെ? വരാനുള്ളതാണ് നാളെ, വരുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ ദിവസം സന്തോഷിക്കൂ. ഇന്ന് നിങ്ങൾക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യൂ, നന്മ ചെയ്യൂ. നന്മ ചെയ്യുന്ന ഹൃദയത്തിലാണ് എപ്പോഴും ഈശ്വരന്റെ ചൈതന്യം ഉണ്ടാവുന്നത്. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. മനസ്സിലായി? ഇവിടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ എന്താണ് ഹാർട്ടേക്ക് ആൻഡ് ലോസ് വന്നിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ സാമ്പത്തികപരമായിട്ട് ബാലൻസ് ചെയ്തു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹൃദയവേദന അനുഭവിക്കുന്നത്. മനസ്സിലായി? ഇനി അതുമല്ല, റിലേഷൻഷിപ്പിൽ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, അതിൽ നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും വിഷമം അനുഭവിച്ച് നഷ്ടങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ജീവിതമാണ് ചിലർക്കുള്ളത്. എത്ര പറഞ്ഞു കഴിഞ്ഞാലും നഷ്ടം നഷ്ടം തന്നെയാണല്ലോ, അല്ലെ? അങ്ങനെ ഓർത്തോർത്ത് വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് വീണ്ടും. ഇനി അതിനെക്കുറിച്ച് ഓർത്തിരിക്കാതെ ഇനി വരുന്ന ജീവിതത്തെ അല്ലെങ്കിൽ വരുന്ന കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്, അതിന് പരിശ്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് ക്ഷമ പറയേണ്ട, കുറച്ചൊക്കെ ഈഗോ ഒന്ന് ഒതുക്കി വേണം മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ ഞാൻ വലുത് എന്നുള്ള ഭാവം ഒരു തരത്തിലും പാടില്ല, അവിടെ ആയാലും ഇവിടെ ആയാലും ഏത് കാര്യത്തിലായാലും. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് കളയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഐശ്വര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, സമാധാനത്തിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ എന്താണ് വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വിക്ടറി ഉണ്ടാവും, സക്സസ് ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പുതിയതായിട്ട് എന്തോ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്, പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വിധത്തിലുള്ളത്, ഇമോഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചില സാഹചര്യങ്ങളോ ചില വ്യക്തികളോ ആവാം നിങ്ങളോട് ഒന്നു ചേരുന്നത്. അതുമല്ലെങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നതാവാം, ഡിവൈൻ ഗിഫ്റ്റ് ചിലപ്പോൾ നിങ്ങളിലേക്ക് കിട്ടുന്നതാവാം, അവിചാരിതമായിട്ടോ അപ്രതീക്ഷിതമായിട്ടോ. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് പുതിയ തുടക്കം കൊടുത്തിട്ട് അതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാം, അതിലൊരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതും ആവാം. അങ്ങനെ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു, സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തായിട്ട് ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ്, ആഗ്രഹ സഫലീകരണമാണ്. പലർക്കും ആഗ്രഹ സഫലീകരണം നടക്കുന്നു ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. ആഗ്രഹ സഫലീകരണം നടക്കണമെങ്കിൽ എന്താണ്, അതിനായിട്ട് എഫേർട്ട് എടുത്തിരിക്കണം അല്ലെ? നല്ലതുപോലെ നമ്മൾ പാടുപെട്ടാൽ മാത്രമേ നമ്മളുടെ ചില കാര്യങ്ങളൊക്കെ ചില ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുകയുള്ളൂ. വെറുതെ ഇരുന്നാൽ ആർക്കും ഒരാഗ്രഹവും സാധിച്ചു കിട്ടില്ല. ഒരു ജോലി വേണം, എനിക്കൊരു ജോലി വേണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടീച്ചർ ജോലിയാണ്, അത് വേണം വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കിട്ടുമോ?
അതിനായിട്ട് ഒരുപാട് പാടുപെടണം, ഒത്തിരി എഫേർട്ട് എടുക്കണം, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം, രാത്രി മുഴുവൻ കുത്തിയിരുന്ന് പഠിക്കണം, എന്തൊക്കെയാണോ അതിന് വേണ്ടത് അതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം കളക്ട് ചെയ്യണം. മനസ്സിലായോ? അങ്ങനെ വന്നാൽ മാത്രമേ, അതിന് പിന്നെ ടെസ്റ്റ് എഴുതി അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ മുന്നോട്ട് ആ ജോലി ലഭിക്കുകയുള്ളൂ. അതുപോലെ മറ്റേത് ജോലിയായാലും. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ ആഗ്രഹ സഫലീകരണത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമ്മൾ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് വരണം, അതുപോലെ സ്പിരിച്വലായിട്ടും മുന്നോട്ട് വരേണ്ടതുണ്ട്. താൻ പാതി ദൈവം പാതി എന്നല്ല. ഒരുപാട് നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് ദൈവ വിചാരം കൂടി ഉണ്ടെങ്കിലാണ് തീർച്ചയായിട്ടും നല്ല ഒരു സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നത് എന്ന് പറയുന്ന പോലെ ഇവിടെ നമ്മൾ പ്രാക്ടിക്കാലിറ്റി ആൻഡ് സ്പിരിച്വാലിറ്റി കൂട്ടിക്കലർത്ത് മുന്നിട്ട് 50-50 ആക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് നമുക്ക് കയ്യിലൊതുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താഗ്രഹമാണ് നമുക്ക് ഉടനെ സാധ്യമാകാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, ജോലിയാണ്. കണ്ടില്ലേ, സമൂഹത്തിലൊന്ന് ഷൈൻ ചെയ്യാനുള്ളത്, മയിലിനെ പോലെ ആടി പാടാൻ, ഡാൻസ് ചെയ്യാൻ, നൃത്തം ചെയ്യാൻ. മയിലെപ്പോഴാണ് നൃത്തം ചെയ്യുന്നത്? ആകാശത്ത് മഴമേഘങ്ങളെ കാണുമ്പോഴായിരിക്കാം അല്ലേ? അല്ല എങ്കിൽ അതിന് വളരെയധികം സന്തോഷമുള്ള ചില കാര്യങ്ങൾ കാണുമ്പോഴായിരിക്കാം അത് നൃത്തം ചെയ്യുന്നത്. മനസ്സിലായി? അതിന് വളരെയധികം സന്തോഷമുണ്ടാകുമ്പോൾ അത് നൃത്തം ചെയ്യുന്നു, പീലി മുഴുവനും വിടർത്തി അങ്ങനെ നൃത്തം ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും വളരെയധികം സന്തോഷം കിട്ടുന്നു. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നേടാൻ കഴിയുന്നു. നിങ്ങൾക്ക് ആഗ്രഹിച്ച ചില കാര്യങ്ങളിലേക്ക് വരാൻ കഴിയും. ജോലി ലഭിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്നത്. ജോലിയുടെ സാലറി ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കും, സന്തോഷമുണ്ടാകും. മയിലിനെ പോലെ പീലി വിരിച്ച് നൃത്തമാടാൻ തോന്നും അല്ലെ? ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ആഗ്രഹ സഫലീകരണം എന്ന് പറയുന്നത്. നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചത് ഇവിടെ സഫലമായിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സഫലമാകും. മനസ്സിലായോ? ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നത് എന്നാണ് ഈ റീഡിങ്ങിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. എന്തെങ്കിലും ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതിനൊരു thank you പറയാൻ മടി വിചാരിക്കരുത്. മനസ്സിലായോ? അങ്ങനെ thank you പറഞ്ഞ് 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 ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് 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 നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകും. മനസ്സിലായോ? അതുവഴി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചതൊക്കെയും നേടാൻ സാധിക്കട്ടെ എന്ന്, എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.